ഈ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യം, നേരത്തെ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, യാസീൻ ഇതൊക്കെയാണ് പാരായണം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതോ ഒരു ഉസ്താദിൻ്റെ ലൈവിൽ കിട്ടിയതനുസരിച്ച് മഗ്‌രിബ് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്ന് ഇശാ വരെ ചെല്ലേണ്ട കുറേ ദിക്റും സലാത്തും കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ സംഗതി സലാത്തും ദിക്റൊക്കെ പ്രതിഫലാർഹമാണ്. ഈ പറയപ്പെടുന്ന സൂറത്തുകൾ പാരായണം ചെയ്തതിനേക്കാൾ വലിയ വിലകളുടെ സലാത്തും ദിക്റൊക്കെ ഉണ്ടോ?
നമ്മൾ അടച്ച് ആക്ഷേപിക്കുകയല്ല, എങ്കിലും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ വളരെ സ്വഹിയായ ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാതെ മറ്റു പലതിനും പ്രാമുഖ്യം നൽകുന്ന, എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഉണ്ടായിട്ട് അതിൻ്റെ ചികിത്സയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക വിഷയമുണ്ട് അത് നടക്കാനുള്ളതാണെങ്കിൽ ഓക്കെ, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. അതേസമയത്ത് ഇപ്പോൾ വാക്ക് ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളതാണ്, തബാറക്ക ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളതാണ്, നിസ്കാരത്തിൻ്റെ ശേഷം 33 സുബ്ഹാനല്ലാഹ് ഹദീസിൽ സ്ഥിരപ്പെട്ടു, 33 അൽഹംദുലില്ലാഹ്, 34 അള്ളാഹു അക്ബർ. കിടക്കുന്ന സമയത്ത് പിന്നെ നിസ്കാരത്തിന് ശേഷം 33 അള്ളാഹു അക്ബർ, കിടക്കുമ്പോൾ 34 അള്ളാഹു അക്ബർ, ഇങ്ങനെയൊക്കെയുള്ള ഹദീസുകളിലൊക്കെ സ്ഥിരപ്പെട്ട ദിക്റും സലാത്തും ഒക്കെ മാറ്റിവെച്ച് വേറെ പലതിലേക്കും പോകുന്നത്. എന്തെങ്കിലുമൊക്കെ വല്ല അസുഖത്തിനുള്ള ചികിത്സയായിട്ട് ഏതെങ്കിലും അസറുള്ള ഉസ്താദ്മാർ പറഞ്ഞു കൊടുത്തതൊക്കെ കൊണ്ടു നടക്കുകയാണെങ്കിൽ സമ്മതിക്കാമെന്നല്ലാതെ നമ്മൾ ഈ ഹദീസുകളിലൊക്കെ വന്നിട്ട് സുന്നത്ത് നിസ്കാരങ്ങൾ പോലും മാറ്റിവെച്ച് നിർബന്ധമായ ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇതിലൊക്കെ വളരെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആയത്തൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു ഹദീസ് എടുത്താൽ, അല്ലെങ്കിൽ ഒരു ദിക്ർ എടുത്താൽ അതിലൊക്കെ ചില പ്രമേയങ്ങളുണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 അസ്മാവുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഇസ്മിൻ്റെ പ്രമേയത്തെ ആയിരിക്കും ചില ആയത്തുകളൊക്കെ അവതരിപ്പിക്കുന്നത്. അത്തരം ആയത്തുകളൊക്കെ നിരന്തരമായി ഓതുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 അസ്മാഉൽ ഹുസ്നയിൽ നിന്നും ഈ ഇസ്മ വർക്ക് ചെയ്യും. ഈ ഇസ്മ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഒക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ വ്യക്തിയെ നന്നായി പഠിച്ചതിന് ശേഷമൊക്കെയാണ് സാധാരണഗതിയിൽ അവർക്കുള്ള ദിക്റും സലാത്തുകളൊക്കെ കൊടുക്കുകയും ആ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യേണ്ടത്. നിരന്തരമായ പരിശോധന നടത്തി, മോണിറ്ററിങ് നടത്തി, ഇയാളിൽ എന്ത് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിനൊക്കെ നോക്കി അങ്ങനെ ദിക്റും സലാത്തൊക്കെ കൊടുക്കുന്ന പഴയ രീതിയിൽ നിന്ന് മാറി ഇപ്പോൾ ഈ ഷെയർ ചെയ്യുന്നിടത്തുകൊണ്ട് അത് ചിലപ്പം ഒരു തെളിവുമില്ലാത്ത സലാത്തും ദിക്റൊക്കെ കാണാം വാട്സപ്പിൽ കൂടെ അങ്ങനെ അത് ചെല്ലിയാൽ അങ്ങനെ കിട്ടും, ഇത് ചെല്ലിയാൽ ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ഇടക്ക് ഓരോ തെളിവുള്ളത് ഇടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തെളിവുള്ളതാണെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ നിറഞ്ഞ ഒരു ലോകമായി അത് മാറിയിട്ടുണ്ട്. ഹദീസിൽ വന്നിട്ടുള്ളത് ആയത്തിൽ വന്നിട്ടുള്ളത് അല്ലാത്ത നിർദ്ദേശങ്ങളൊക്കെ ആധികാരികമായ ആളുകളിൽ നിന്ന് മാത്രം പേഴ്സണലായിട്ട് സ്വീകരിക്കുകയാണ് വേണ്ടത്. മൊത്തത്തിൽ ദിക്റും സലാത്തും കൊടുക്കുന്ന പ്രവണതയും ശരിയല്ല, അത് സ്വീകരിക്കുന്ന പ്രവണതയും ശരിയല്ല.
മുസ്ലിം സമുദായത്തിനിടയിൽ പൊതുവെ മുൻപൊക്കെ നമ്മൾ ആളുകൾ പറയും 3 കെട്ടി 4 കെട്ടി മൊഴിചൊല്ലി എന്നൊക്കെ പറഞ്ഞാൽ പോലും സത്യത്തിൽ അതൊക്കെ വെറുതെ പർവ്വതീകരിക്കപ്പെട്ടതാണ് എന്നാണ് കണക്കുകൾ ഉദ്ധരിക്കുമ്പോൾ അല്ലെങ്കിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മുസ്ലിങ്ങൾക്കിടയിലും വിവാഹമോചനം വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. നമ്മൾക്കറിയാവുന്ന പലരും പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ നടക്കുന്ന ചില ചർച്ചകളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കൂടി അതിനകത്തുണ്ട് എന്നാണ് പലരും സംശയിക്കുന്നത്. ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
അത് ഏതൊരു പ്രദേശത്തും ഭൂരിപക്ഷം ആരാണോ ആ ഭൂരിപക്ഷമുള്ള ആളുകളിൽ ഏത് വിഷയമാണെങ്കിലും ഭൂരിപക്ഷമായി കാണപ്പെടും എന്നതേ ആ വിഷയത്തിൽ ഇങ്ങനെ ഭൂരിഭാഗവും മുസ്ലിങ്ങൾക്കിടയിൽ എന്ന് പറഞ്ഞതിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയായ കണക്കുകൾ പരിശോധിച്ചാൽ മുസ്ലിം സമൂഹത്തിൽ വിവാഹമോചനം കുറവായിരിക്കും, ത്വലാഖുകളും കുറവായിരിക്കും, അതുപോലെ ആത്മഹത്യ കുറവായിരിക്കും. അതിനൊക്കെയുള്ള കാരണം വിശ്വാസവും ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളും തന്നെയാണ് എന്നതാണ്. പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന പ്രവണതകളെ മൊത്തം സമൂഹത്തിൻ്റെ മേലിൽ ചേർത്ത് വായിക്കുന്ന ഒരു രീതി നിലവിൽ ഇങ്ങനെ വളരെ കൂടുതലായി വളർന്നു വരുന്നുണ്ട്. ആരോ മനഃപൂർവ്വം ഉണ്ടാക്കി തീർക്കുന്ന ചില കാനേഷുമാരികളും ചില കണക്കുകളും അതിൻ്റെ അവതരണങ്ങളും വിശകലനങ്ങളും ഒക്കെ ആയിരിക്കാം അത് എന്നുള്ള അനുമാനത്തിലാണ് ഞാനുള്ളത്. എന്തായാലും ജീവിതം എന്ന് പറയുന്നത് വളരെ അമൂല്യമായതാണ്, സൂക്ഷ്മതയോടുകൂടിയാണ് ചെലവഴിക്കേണ്ടത്. ഇസ്ലാമിൻ്റെ തനതായ കാഴ്ചപ്പാടനുസരിച്ച് ഒരു കുടുംബജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും വിവാഹമോചനം നടത്തേണ്ട ഒരു സാഹചര്യം വരില്ല. മാത്രമല്ല, ഇസ്ലാമിൻ്റെ അധ്യാപനം ഒരാൾ ഉൾക്കൊള്ളുന്നുണ്ട് എങ്കിൽ ഹലാലായ കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടതായിട്ടാണ് ത്വലാഖിനെ, വിവാഹമോചനത്തെ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പറയുന്നതിൽ നിന്ന് തന്നെ ശരിയാണെങ്കിൽ വിവാഹമോചനങ്ങൾ ഇസ്ലാമിൽ നടക്കുന്നു എന്നത് ശരിയല്ല എന്നുള്ളൊരു വസ്തുത ശരിയാണെന്ന് വെച്ചാൽ പോലും കാനേഷുമാരി മുസ്ലിം എന്നേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം ഇസ്ലാമിൽ ത്വലാഖ്, വിവാഹമോചനം എന്നത് പ്രോത്സാഹനജനകമല്ല, നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ളതാണ്.
പക്ഷേ നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ മുൻപ് ആരോ പറഞ്ഞു പോലീസുകാരും ഉസ്താദുമാരും അധ്യാപകരും വടിയെടുക്കൽ നിർത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായതെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഒരു കുട്ടിയും മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വടി കൊണ്ട് അടി കിട്ടിയിട്ടില്ല, ശിക്ഷയില്ല. ഒരുപക്ഷെ തീരുമാനങ്ങൾ എടുക്കുന്നത് പോലും മക്കളാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഉമ്മയുടെയും ബാപ്പയുടെയും അരുമ മോളായി അങ്ങനെ വളർന്ന് അവൾ പറയുന്നതനുസരിച്ച് ആ കുടുംബത്തിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നൊരു പെൺകുട്ടി മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ പൊരുത്തപ്പെടാത്ത രീതിയിലേക്ക് അമ്മായിയമ്മമാരുടെയും നാത്തൂമാരുടെയും ഇടപെടലുകളിൽ കുട്ടികൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചില കത്തുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഒരു വിവാഹ ജീവിതത്തിൽ അമ്മായിയമ്മക്കും മരുമകൾക്കും, മരുമകളും അമ്മായിയമ്മയും അതേപോലെ തന്നെ നാത്തൂനെന്ന ഭർത്താവിൻ്റെ പെങ്ങൾ, ഇവരുടെയൊക്കെ റോൾ എങ്ങനെയൊക്കെയാണ്, ഇസ്ലാം എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെ പെരുമാറണമെന്നൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലക്ക് താങ്കൾക്ക് എങ്ങനെ പ്രതികരിക്കാം?
ഓരോ ആളുകളും അവരവരെ കുറിച്ച് തിരിച്ചറിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ സ്ത്രീകളുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞത് പൊതുവെ സ്ത്രീകൾ മോഹ മനസ്സിൻ്റെ ഉടമകളാണ്. പുരുഷന് മോഹമുണ്ട്, പക്ഷെ പുരുഷന്റെ മോഹവും സ്ത്രീയുടെ മോഹവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പുരുഷന് സമ്പന്നനാവണം, പിന്നെ നല്ല ജോലി ഉണ്ടായിരിക്കണം, നല്ല ജീവിത ചുറ്റുപാടുകൾ ഉണ്ടായിരിക്കണം, നല്ല വാഹനം ഉണ്ടായിരിക്കണം എന്നതൊക്കെ പുരുഷന്റെ മോഹമാണെങ്കിലും വേറെ ആർക്കുണ്ടായാലും ഓന് പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് സ്ത്രീകളുടെ മോഹ മനസ്സ് അങ്ങനെയല്ല. എനിക്ക് ഈ പറഞ്ഞതെല്ലാം ഉണ്ടായിരിക്കണം, മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് സ്ത്രീകളുടെ ഈ രണ്ടാമത് പറഞ്ഞതിനെയാണ് സത്യത്തിൽ മോഹമനസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്ത്രീകൾ മോഹമനസ്സിന്റെ ഉടമകളാണ് എന്നെല്ലാ സ്ത്രീകളും അടിസ്ഥാനപരമായി മനസ്സിലാക്കി വെക്കണം. മോഹം ഉണ്ടാകുന്നതിന് വിരോധമൊന്നുമില്ല. ഇപ്പൊ അഹങ്കാരം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ഒരു വിഷയം ഉണ്ടായി എന്നതല്ല. അസൂയ എന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടായ ഒരു നിയമത്ത് നീങ്ങിക്കാണണം എന്നാഗ്രഹിക്കുന്നതിനാണ് അസൂയ എന്ന് പറയുക. ഇത് സ്ത്രീകളിൽ വളരെ കൂടുതലായി വരുന്നു. അപ്പൊ അമ്മായിമാർക്ക് ഞാനൊന്നും പുതുമണവാട്ടിയായ സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അതിനാൽ എല്ലാവർക്കും അങ്ങനെയൊക്കെ മതി എന്നാലോചിക്കുന്ന ഇത് പുരുഷനുണ്ടാവില്ല. പുരുഷനെ സംബന്ധിച്ച് എനിക്കെല്ലാ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ വേണം, വേറെ ആർക്കും ഉണ്ടായാലും ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ, എനിക്കതിന് വിരോധമല്ല എന്നതാണ്. ഇപ്പോൾ അയൽവക്കത്തെ വീടിൻ്റെ മതില് സിമന്റ് തേച്ച് പെയിന്റ് അടിക്കുമ്പോൾ അയൽവാസിയായ പുരുഷന് സന്തോഷിക്കാൻ കഴിയും, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നമ്മൾ അയൽവക്കത്തൊരു വീടിൻ്റെ മതിലെല്ലാം ഉഷാറായിട്ടുണ്ട്, ഒന്ന് ഗംഭീരമായി. ആർക്കൊരു വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെയിന്റ് അടിച്ച മതിലിൻ്റെ പുറത്തുനിന്ന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പക്ഷെ സ്ത്രീകൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരുടെ മനസ്സ് എന്ന് പറഞ്ഞത് അവർക്ക് മാത്രമേ ഉണ്ടാകാൻ പറ്റൂ, മറ്റാർക്കും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന മനസ്സ്. ഈ മനസ്സിനെ തിരിച്ചറിഞ്ഞ് മാറ്റം വരുത്തണം. എല്ലാ അമ്മായിമ്മമാരും ഒരു കാലത്ത് മരുമോളായിരുന്നു, അതിനാൽ ഇനിയും മരുമക്കൾ വരാനുണ്ട്. അതുകൊണ്ട് എനിക്ക് അടിസ്ഥാനപരമായി മോഹമനസ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ പ്രത്യേകത എനിക്ക് തന്നെ എല്ലാം വേണം, മറ്റാർക്കും ഉണ്ടാവരുത് എന്നാണ്. ഞാൻ അതിൽ നിന്നും മാറണം, എല്ലാവർക്കും നല്ലത് മാത്രമായി ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് മാറാൻ വേണ്ടി പറ്റണം. മരുമകൾ എന്ന് പറയുന്നത് വിവാഹത്തിലൂടെ മകളായി മാറുന്നുണ്ട് എന്ന തിരിച്ചറിവ് പലപ്പോഴും ഇല്ലാതെ പോവുകയാണ്. ശരിക്കും പിന്നെ മോളന്നെയാണല്ലോ ആയി വരുന്നത്. ഇപ്പോൾ പിന്നെ അമ്മോശൻ മരുമകളെ തൊട്ടാൽ ഓതു മുറിയുക പോലും ഇല്ല. അപ്പോൾ ബന്ധം അത്രയും സ്വന്തം മകളായി മാറുകയാണ്. പക്ഷെ ആ മകളായി ഉൾക്കൊള്ളാനും ഏറ്റെടുക്കാനും കഴിയാത്തൊരു സാഹചര്യം വരുന്നു. ഇതിനൊക്കെ വലിയ ബോധവൽക്കരണങ്ങളും വലിയ തിരിച്ചറിവുകളും ഒക്കെ ഉണ്ടാകണം. ഇതൊക്കെ പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം, ആർക്കും ആരെയും മാറ്റാൻ കഴിയില്ല, സ്വയമായി മാറാനാണ് കഴിയുക. മരുമകൾക്ക് സ്വന്തമായിട്ട് മാറാൻ കഴിയും, അമ്മായിമാനെ മാറ്റാൻ കഴിയില്ല. അമ്മായിമാക്ക് വിചാരിച്ചാൽ സ്വന്തമായി മാറാൻ കഴിയും, മരുമകളെ മാറ്റാൻ കഴിയില്ല.
ഞാൻ എന്നിൽ വരുത്തുന്ന മാറ്റങ്ങളെ കണ്ടുകൊണ്ട് മറ്റൊരാൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓല് മാറട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മളാണ് മാറിയാൽ മറ്റുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊള്ളും. അതേ പ്രായോഗികമുള്ളൂ. അതുകൊണ്ട് പ്രായോഗികമായാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ മരുമോൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഞാൻ ഇനിയിപ്പോൾ എന്ത് മാറ്റാ വരുത്തേണ്ടത്, അമ്മായിമ്മ എപ്പോഴും ആലോചിക്കേണ്ടത് ഞാനിനി എന്ത് മാറ്റാ വരുത്തേണ്ടത്. ഇപ്പം നിലവിൽ നടക്കുന്നത് നേരെ തിരിച്ചേക്കാരം, അമ്മായിമ്മ എന്താ മാറാത്തത്, മരുമോളെന്താ മാറാത്തത് എന്നാണ് ചിന്തിക്കുന്നത്. ഒരു രക്ഷയില്ല, ഒരാൾക്ക് വേറൊരാളെ മാറ്റാൻ കഴിയില്ല, സ്വയം മാറാനേ കഴിയുള്ളൂ.